എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ എത്രയും പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ ഇതിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു പോകും. ചില ആനുകാലിക സംഭവങ്ങൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണം, ശരിയല്ലേ? അങ്ങ് ദൂരെ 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 കൊച്ചു കേരളത്തിലെ താരവിഗ്രഹങ്ങൾ വീണുടയുമ്പോൾ അതിന്റെ പ്രതിധ്വനി 4 മില്യൺ ജനങ്ങൾ ചിതറിപ്പാർക്കുന്ന ലോകമെമ്പാടും, 40 ലക്ഷം മലയാളികൾ ചിതറിപ്പാർക്കുന്ന കാനഡയിലും അമേരിക്കയിലും എന്ന് വേണ്ട ലോകത്തിന്റെ ഏതെല്ലാം മൂലയിൽ മലയാളികളുണ്ടോ അവരുടെ വ്യക്തി ജീവിതത്തിലെ, കുടുംബ ജീവിതത്തിലെ, സാമൂഹ്യ ജീവിതത്തിലെ, സംഘടനകളിലെ അത് പ്രതിഫലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വയനാട് ദുരന്തം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ലോകമെമ്പാടുമുള്ള മലയാളികൾ, പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ളവര്, കേരളത്തിന് പുറത്തുള്ളവര്, ഇന്ത്യക്ക് പുറത്തുള്ളവര് അകമഴിഞ്ഞ് സഹായിക്കുകയും കണ്ണീരോടെ ആ കാഴ്ചകൾ കാണുകയും ചെയ്തു. അതൊരാഴ്ച കഴിയുമ്പോഴേക്കും വലിയ പരാതികൾ വന്നു. അതിന്റെ പുറകിൽ പല പരാതികൾ, അതായത് അഴിമതി, അതുപോലെ കഴിഞ്ഞ കാലം മറ്റേ 2018 വെള്ളപ്പൊക്കത്തിലുണ്ടായ പണം എന്ത് ചെയ്തു, ഇങ്ങനെയുള്ള ഒരുപാട് അഴിമതികളും കാര്യങ്ങളൊക്കെ വന്നു. അതിൽ കുറെ ഹീറോയിസം ഉണ്ടായിരുന്നു. അതിൽ നമ്മളുടെ താരവിഗ്രഹങ്ങളിലെ പ്രധാനിയായ നമ്മുടെ ലാലേട്ടൻ അല്ലെങ്കിൽ മോഹൻലാല് മിലിറ്ററി വേഷത്തിൽ വന്നു. മേജർ രവി വന്നു. മേജർ രവിക്കെതിരെ ഒരാൾ കേസ് കൊടുത്തു. ഇയാൾ എന്തിനാ അവിടെ മിലിറ്ററി വേഷം അണിഞ്ഞിട്ട് വന്നത്? മോഹൻലാൽ വന്നത് എന്തിനാ? അവിടെ രക്ഷാപ്രവർത്തനം തടസ്സം വരുത്തി. ഗോപി വന്നു ഒഫീഷ്യലായിട്ട് മോദിയുടെ കൂടെ, ഗോപിയേട്ടൻ, നമ്മുടെ സുരേഷ് ഗോപി. അപ്പൊ ഈ താരവിഗ്രഹങ്ങൾ ഇങ്ങനെ വീണുടയുമ്പോൾ ഇതിലൊരു ആശ്വാസം കിട്ടിയത് ആർക്കാന്നറിയാം? രണ്ടുപേർക്കാ. ഏറ്റവും വലിയ സന്തോഷം ആശ്വാസം കിട്ടിയിട്ടുള്ളത് നമ്മുടെ യഥാർത്ഥ പീഡകനും എന്താ പറയാ ഈ പവർ ഗ്രൂപ്പിന്റെ ലീഡറുമായിട്ട് വർഷങ്ങളായിട്ട് ജയിലിലും കേസുമായിട്ട് കഴിയുന്ന നമ്മുടെ ദിലീപ് അണ്ണനാണ്. ചാന്തുപൊട്ടിലെ നമ്മുടെ ആണും പെണ്ണും കെട്ട് അഭിനയിച്ച അതൊക്കെ നമ്മൾ മലയാളിയുടെ പ്രശ്നം എന്ന് പറയാം, മറവി വലിയ ഒരു അനുഗ്രഹമാണ്, മറക്കാനുള്ളൊരു വലിയ ഇതുണ്ട്. ഇതിൽ ഏറ്റവും വലിയ സന്തോഷം കിട്ടിയിട്ടുള്ളത് ദിലീപിനാണ്. ദിലീപ് ജയിലില് അല്ലെങ്കിൽ ഇപ്പൊ പുറത്താണല്ലോ, ചിരിച്ചോണ്ട് പറയാണ്. അപ്പൊ ഞാൻ മാത്രല്ല, ലാലേട്ടനും മമ്മൂക്കയും എന്ന് വേണ്ട ഒരുപാട് ഒരുപാട് പേരുണ്ടെന്നുള്ളത്. അടുത്ത ആശ്വസിക്കാൻ ഒരു അവസരം അല്പമെങ്കിലും ഉള്ളത് ഞങ്ങളുടെ തൃശ്ശൂർക്കാരൻ MP-ക്കാണ്, സുരേഷ് ഗോപിക്ക്. കാരണം എന്താ അറിയോ, ഗോപിയുടെ പേര് ഇതുവരെ ആരും പരാമർശിച്ചിട്ടില്ല പീഡനത്തിന്റെ പേരിൽ. പക്ഷേ എങ്ങാനും ഒരു ആരോപണം ഭാവിയിൽ വന്നാൽ പുള്ളി MP സ്ഥാനം പോകേണ്ടി വരും, BJPക്ക് നാണക്കേടാവും, മോദി കൊടുത്ത ആ മന്ത്രിസ്ഥാനത്തിന് നാണക്കേടാവും. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തൊരു രസം ഞാൻ പറയട്ടെ, ഏറ്റവും വലിയൊരു സങ്കടകരമായ അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബന്ധങ്ങൾ പലപ്പോഴും നമുക്ക് ബന്ധനങ്ങളായിട്ട് മാറാറുണ്ട്. ആ ബന്ധങ്ങൾ ബന്ധനങ്ങളായി മാറുമ്പോൾ നിങ്ങൾ അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധനം അങ്ങ് മുറിഞ്ഞു പൊക്കോളും, ബന്ധനം കഴിഞ്ഞു പൊക്കോളും. എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം ഞാൻ പറയാം. ഇപ്പൊ ഓരോ വീടുകളിലും നടക്കുന്ന അകത്തളങ്ങളിൽ നടക്കുന്ന ഡിബേറ്റുകളില് ഭാര്യ മക്കളോ അല്ലെങ്കിൽ ഭാര്യ, ഇപ്പൊ ഈ ന്യൂ ജെൻ ഒന്നും ഇവരൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. ഇപ്പൊ എന്റെ മക്കളൊക്കെ വല്ലപ്പോഴും ഒരു മലയാളം മൂവി കാണും, അവർക്ക് മോഹൻലാലിനോടോ മമ്മൂട്ടിയോടോ അല്ലെങ്കിൽ ആരോടോ അങ്ങനെ വലിയ കടുത്ത ആരാധനയോ പ്രേമമോ ഒന്നുമില്ല. അവര് ജസ്റ്റ് ആ മൂവി കാണും, നല്ലതാണ് നല്ലതെന്ന് പറയും. പക്ഷേ ഇവിടെ കുടിയേറിയിട്ടുള്ള മലയാളികളിൽ അനേകർ ഇവരുടെയൊക്കെ ഫാൻസാണ്.
ഈ മലയാളി എവിടെയൊക്കെ പോകുന്നോ അവരുടെ പുറകെ നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ സിനിമ, നമ്മുടെ മതം, ഈ മൂന്ന് കൂട്ടരും പുറകെ പോകും. അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ഗുണ്ടകളും പോകും. അപ്പൊ മലയാളികള് ദുബായിലാണെങ്കിലും സൗദി അറേബ്യയിലാണെങ്കിലും ഇവിടെ കാനഡയിലാണെങ്കിലും ഞങ്ങളുടെ ലണ്ടനിലാണെങ്കിലും ഇതിന്റെ എല്ലാം ഉപജാപക സംഘങ്ങൾ ഇവിടെയുണ്ട്. താരവിഗ്രഹങ്ങളുടെ അനുയായികളുണ്ട്. അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തിടുക, അതുപോലെ അവരുമായിട്ട് ബന്ധമുണ്ടെന്ന് കാണിക്കുക, അവരുടെ ഫംഗ്ഷനിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ മതം എന്ന് പറഞ്ഞാൽ എവിടെയൊക്കെ പോയാലും അവരുടെ പുറകെ ഏതൊക്കെ 10 പേരുണ്ടോ അവരുടെ പുറകെ വന്ന് പള്ളി തുടങ്ങുക, അമ്പലം പണിയുക, അല്ലെങ്കിൽ ആ ഓർഗനൈസേഷനുകൾ ആരംഭിക്കുക. ഇനി രാഷ്ട്രീയമാണെങ്കിൽ കമ്മ്യൂണിസ്റ്റിന്റെയും BJPയുടെയും കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെ ഒക്കെ ആൾക്കാരെ ഇവിടെ കാരണം അവർക്കതൊരു പവർ ബാങ്കാണ്. കാരണം കാനഡയിൽ ഞങ്ങൾക്ക് ഇത്ര ആൾക്കാരുണ്ട്, അമേരിക്കയിൽ ഇത്ര ആൾക്കാരുണ്ട്, ഇന്റർനാഷണൽ കോൺഗ്രസ് ഒക്കെ കേട്ടിട്ടില്ലേ. ഇവിടുത്തെ വിഷയം അതല്ല. ഞാൻ ഗോപിയെ കുറിച്ച്, അതായത് നമ്മുടെ താരവിഗ്രഹങ്ങളിലൊരു പ്രധാന വിഗ്രഹമായ ഇപ്പോൾ വീണുടയാതെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുന്ന സുരേഷ് ഗോപിയെ കുറിച്ച് ഞാനൊരു വലിയ കമന്റ് നടത്തി. വേറെ ഒന്നുമല്ല, നിഷ്പക്ഷമായിട്ടുള്ള മാന്യമായിട്ടുള്ളൊരു കമന്റ് അത് അയാൾക്ക് എഴുതി അയച്ചു. അല്ലാതെ ഗോപിയെ കുറിച്ച് ഞാൻ മറ്റാരോടും പറയല്ല. സുരേഷ് ഗോപിയുടെ ഒരു പ്രസ്താവന ഞാൻ കണ്ടു, സിനിമയിൽ അഭിനയിക്കാൻ പോവാണ് എന്ന്. അന്ന് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഞാൻ ഇത് മെയിൽ അയച്ചു, ഒഫീഷ്യലായിട്ട് മെയിൽ അയച്ചു, ഒരു മറുപടി ഇല്ല കേട്ടോ. ഇതൊക്കെ ഞാൻ BJP നേതൃത്വങ്ങളോട്, ഈ സാധാരണ ചാണക സംഖ്യകളോടല്ല, യഥാർത്ഥത്തിൽ ദേശസ്നേഹമുള്ള ചില സംഖ്യകളുണ്ട്, എന്റെ കൂട്ടുകാരുണ്ട്. അതുപോലെ തന്നെ അന്തംകമ്മികളായിട്ടുള്ളവരല്ല, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. ഇനി സുഡാപ്പികളല്ലാതെ യഥാർത്ഥ മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ആ യഥാർത്ഥ മുസ്ലിംസ് ഉണ്ട്. അതുപോലെ കൊങ്ങികളല്ലാത്ത നല്ല ഒന്നാന്തരം കോൺഗ്രസ്സുകാരുണ്ട്. അവരോടൊക്കെ ഞാൻ ഈ വിഷയം പറയുകയും ചെയ്തു. അപ്പൊ ഇതില് വലിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്റെ ഒരു നല്ല സുഹൃത്തുണ്ട്, ഞാൻ പുള്ളിയെ വളരെയധികം ബഹുമാനിക്കുകയും വളരെ നല്ല സ്നേഹബന്ധമാണ്. പക്ഷേ നല്ല സുഹൃത്തുക്കളുടെ തനിനിറം നമുക്ക് വെളിപ്പെടണമെങ്കിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടാവണം. ഉദാഹരണത്തിന് ഇപ്പൊ മോഹൻലാലോ മമ്മൂട്ടിയോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയോ അതിനിപ്പം പിണറായിയോ അല്ലെങ്കിൽ നമ്മുടെ മോദിയോ, അവരെ കുറിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു വസ്തുനിഷ്ഠമായ വിലയിരുത്തൽ നടത്തിയിട്ട് പറയണം, ഈ വിഷയത്തില് പിണറായിയുടെ നിലപാട് ശരിയല്ല, അല്ലെങ്കിൽ ഈ വിഷയത്തില് മോദിയുടെ നിലപാട് ശരിയല്ല എന്നെങ്ങാനും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഇവരുടെ തനിനിറം നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അവരൊരു മോദി ഭക്തനാണെങ്കിൽ നമ്മൾ മോദി ചെയ്യുന്ന എല്ലാത്തിനും നമ്മൾ പുകഴ്ത്തിക്കൊണ്ടിരുന്നാൽ അവർ ഭയങ്കര ഹാപ്പിയാണ്. പിണറായിയുടെ ഭക്തനാണെങ്കിൽ പിണറായി ചെയ്യുന്ന എല്ലാം നമ്മൾ ശരിയെന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ സിനിമാടന്മാരും. ഇതില് എനിക്കൊരു നേരിട്ട് അനുഭവം ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി സിനിമയിലോട്ട് അഭിനയിക്കാൻ പോവാണെന്ന് പറഞ്ഞ വഴിക്ക് എനിക്ക് എന്തോ ഒരു റെഡ് ഫ്ലാഗ് എനിക്ക് തോന്നി. ഞാൻ ഉടനെ വിശദമായ ഒരു ഇമെയിൽ എഴുതി, നിങ്ങൾ തൃശ്ശൂരിന്റെ MP ആണ്, നിങ്ങൾ ജയിച്ചത് നിങ്ങളുടെ താരപ്രഭ കൊണ്ടല്ല, BJPയുടെ വലിയ സ്വാധീനം കൊണ്ടല്ല, എന്നാൽ ഒറ്റ കാര്യം, മോദി 2 പ്രാവശ്യം തൃശ്ശൂരിൽ വന്നു, നിങ്ങളുടെ മകളുടെ കല്യാണത്തിന് വന്നു, മാത്രമല്ല സുരേഷ് ഗോപി ജയിച്ചാൽ ഒരു മന്ത്രിസ്ഥാനം കേരളത്തിന് അല്ലെങ്കിൽ തൃശ്ശൂരിന് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് 70,000 വോട്ടിന് താങ്കൾ ജയിച്ചത്. അല്ലാതെ തൃശ്ശൂർക്കാർ നിങ്ങളെ ആയിട്ട് തല വെച്ചത് നിങ്ങളൊരു സിനിമാ നടനായതുകൊണ്ടോ വിഗ്രഹമായതുകൊണ്ടോ ഒന്നല്ല. അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ പറയാണ്, ഞാൻ ഇനി സിനിമയിൽ നല്ല പൈസ മേടിച്ച് അഭിനയിക്കാൻ പോവാണെന്ന്. പിന്നെ അമ്മയുടെ അടുത്തോട്ട് പോയി. അമ്മയുടെ അവസ്ഥ ഇപ്പൊ അറിയാലോ. അങ്ങനെ ഞാൻ എഴുതിയ ലെറ്ററിലുള്ള, പ്രിയ സുരേഷ് ഗോപി, താങ്കളൊരു MP ആണ്, അതേസമയം നിങ്ങളിപ്പോ ഒരു സെൻട്രൽ ഗവൺമെന്റിലെ, അല്ല സോറി, എന്താണ് ഒരു കേന്ദ്രമന്ത്രിയാണ്. നിങ്ങൾക്ക് അനവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. BJPക്ക് ഇനിയും താമര വിരിയണമെങ്കിൽ നിങ്ങൾ അഹോരാത്രം പണിയെടുക്കണം. തൃശ്ശൂരില് നിങ്ങളെ ജയിപ്പിച്ച വോട്ടേഴ്സിന്റെ ഇടയിൽ പണിയെടുക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത 4-5 കൊല്ലത്തിനുള്ളിൽ BJPക്ക് കൂടുതൽ താമരകൾ വിരിയിക്കാൻ പറ്റുള്ളൂ. അതൊന്നും കണക്കിലിടാതെ ഇയാൾ പോകുന്ന എവിടേക്കാന്നറിയാ? സിനിമ എന്ന മാഫിയ ഉണ്ടല്ലോ, ആ സിനിമയെ നിയന്ത്രിക്കുന്ന വലിയൊരു മാഫിയ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണുപിടിയന്മാരോ അല്ലെങ്കിൽ what ever it is, ഗുണ്ടാ പെണ്ണുപിടി, അങ്ങനെയുള്ള കാര്യങ്ങൾ. ആ പാളയത്തിലോട്ട് പോയിട്ട് വലിയ സിനിമകൾ എടുക്കുകയാണ്. അപ്പൊ എന്റെ സുഹൃത്തുക്കൾ പറയാണ്, വിൽസ നീ വെറുതെ എന്തിനാണ് സുരേഷ് ഗോപിയുടെ മെക്കെട്ട് കയറുന്നത്? അയാൾ നല്ല മനുഷ്യനാണ്, അയാൾ ചാരിറ്റി ചെയ്യാനാണ്, അയാളുടെയൊക്കെ ഗവൺമെന്റിന്റെ ശമ്പളം തികയില്ല ചാരിറ്റി തികയാനായിട്ട്. എന്റെ അമ്മോ, ഇങ്ങേരെ അങ്ങ് വെള്ളപൂശാണ്. അത് കഴിഞ്ഞപ്പോ സാജൻ സ്കറിയ പലർക്കും ഇഷ്ടമല്ല. കാരണം പുള്ളിക്കാരൻ ഇങ്ങനെ നഗ്നസത്യങ്ങൾ വിളിച്ചു പറയുകയും പലരെയും വിമർശിക്കുകയും ചെയ്യുന്നതുകൊണ്ട് പുള്ളിക്കാരെ ആർക്കും ഇഷ്ടമല്ല. പുള്ളി പറഞ്ഞു, ഗോപി നിങ്ങൾ അപകടത്തിലാണെന്നൊരു വീഡിയോ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണാവുന്ന കാര്യങ്ങളാണ്. ഷാജൻ സ്കറിയ ആരായിക്കോട്ടെ, പക്ഷെ അയാൾ ഒരു വാണിംഗ് കൊടുത്തായിരുന്നു. ഇപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചൊരു വാർത്ത കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് തന്നെ സങ്കടം തോന്നിപ്പോയി അയാളുടെ അവസ്ഥ ഓർത്തിട്ട്. എന്താ കാര്യം എന്നറിയാം ഇയാള് അപ്പൊ അടുത്തൊരു രസമുണ്ട്. എന്റെ BJPയിലെ നല്ല സുഹൃത്തുക്കള്, നല്ല RSSന്റെ സുഹൃത്തുക്കൾ പറയാണ്, വിൽസൺ അയാൾ ഓൾറെഡി മോദിയോട് പറഞ്ഞിട്ടുണ്ട് അയാൾ ഒപ്പിട്ട സിനിമകൾ അയാൾ തീർക്കുമെന്ന്. അതിനുശേഷം പിന്നെ വേറെ സിനിമ ചെയ്യില്ല, പുള്ളി രാഷ്ട്രീയക്കാരനായിട്ട് മിനിസ്റ്ററായിട്ട് ജോലി ചെയ്യുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് ഓക്കെ, നമുക്ക് കാത്തിരുന്ന് കാണാം, അത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം പുള്ളി നമ്മുടെ യഥാർത്ഥ പുലിയെ, മോദിജിയുടെ പുറകിലുള്ള പുപ്പുലിയായ അമിത്ഷായെ പോയി കാണുന്നത്. അണ്ണൻ പറഞ്ഞു, എനിക്കൊരു 22 സിനിമയിൽ അഭിനയിക്കണം, ഒന്നും രണ്ടൊന്നല്ല, ഒരു 22 സിനിമ, എല്ലാം മെഗാ ബഡ്ജറ്റാണ്. അമിത്ഷാ എന്തോ ആയിക്കോട്ടെ, അയാൾ ആ ഫയൽ പഠിച്ച് വലിച്ചെറിഞ്ഞു. കാരണം വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ഇയാൾ ഒരു വലിയ സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിലാണെങ്കിൽ ഇയാൾ എങ്ങനെയാ ഓടി വരുന്ന വയനാട്ടിലോട്ട്? ഇപ്പൊ തന്നെ അയാൾക്ക് എന്ത് സുഖമില്ലാതെ കിടക്കായിരുന്നു ഡൽഹിയിൽ, എന്തോ പനി പിടിച്ച് കിടക്കായിരുന്നു, സമയത്ത് എത്താൻ പറ്റില്ല. അപ്പോഴേക്കും മാധ്യമങ്ങള് കടിച്ചു കീറി, എവിടെ സുരേഷ് ഗോപി? കേരളത്തിൽ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായിട്ട് സുരേഷ് ഗോപി വന്നില്ലെന്ന് പറഞ്ഞിട്ട് കടിച്ചു കീറി. അപ്പോ നാളെ തൃശ്ശൂരിൽ ഒരു വലിയ ഒരു എന്തോ ഒരു അനർത്ഥം, എന്താ പറയാ, നാച്ചുറൽ ഡിസാസ്റ്റർ സംഭവിച്ചു കഴിഞ്ഞാല് സുരേഷ് ഗോപി ചിലപ്പോ എന്താ പറയാ അമേരിക്കയിലോ മറ്റേ സിംഗപ്പൂരോ ദുബായിലോ ഭയങ്കര ഷൂട്ടിങ്ങിലായിരിക്കും, കൂടെ മമ്മൂട്ടി മോഹൻലാലൊക്കെ ഉണ്ടായിരിക്കും.
രഞ്ജിത്തിന്റെ സിനിമയായിരിക്കും ചിലപ്പോ. ആ സമയത്താണ് ഇവിടെ ഇതുണ്ടാവുന്നത്. അപ്പൊ എന്താ പറയാ, അവർക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. കാരണം കേന്ദ്ര സഹമന്ത്രി ആയിരിക്കുന്ന സുരേഷ് ഗോപി ഞങ്ങളുടെ നായകനാണ്, അയാളുടെ കൂടെയാണ് ഞങ്ങൾ അഭിനയിക്കുന്നത്, ഞങ്ങളുടെ ചിത്രം എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള വലിയ വലിയ സംഗതികൾ നടക്കുമ്പോൾ തൃശ്ശൂരിലൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഒരു കേന്ദ്ര സഹമന്ത്രി, ടൂറിസം മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഇയാൾ 24 മണിക്കൂറിനകത്ത് ഓടി വരണം. അപ്പൊ പിന്നെ അയാൾക്കൊരു ജെറ്റ് വേണം, പ്രൈവറ്റ് ജെറ്റ് വേണ്ടി വരും. അപ്പൊ ഇതൊന്നും ചിന്തിക്കാതെയാണ് ഈ പുള്ളി പറഞ്ഞ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോണത്. അപ്പൊ എന്റെ സുഹൃത്ത് പറഞ്ഞ് ഞാൻ വിശ്വസിച്ചു, ശരിയാണ്. കാരണം പുള്ളി ഓൾറെഡി എഴുതി ഒപ്പിട്ട കോൾ ഷീറ്റുകൾ ഉണ്ടായിരിക്കല്ലോ, അത് പൂർത്തീകരിക്കട്ടെ എന്ന് വിചാരിച്ച് സമാധാനിച്ചു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ താരവിഗ്രഹങ്ങൾ വീണുടഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന്റെ അലയൊലികൾ 4 മില്യൺ ജനങ്ങൾ ചിതറിപ്പാർക്കുന്ന ലോകത്തിന്റെ നാനാഭാഗങ്ങൾ, നാനാ രാജ്യങ്ങൾ അതിന്റെ അലയൊലികൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. അതിന്റെ പ്രാധാന്യം ഇപ്പം എത്രയും പെട്ടെന്ന് നഷ്ടപ്പെടും. മലയാളിയുടെ മറവി അതൊരു അവർക്കൊരു അനുഗ്രഹമാണ്. ആ മറവിയോടുകൂടി അവരതെല്ലാം മറക്കും. പിന്നെ ഇവിടെ വേറെ പ്രത്യേകിച്ച് ശിക്ഷയോ കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കോടതികളോ അല്ലെങ്കിൽ പോലീസോ ഗവൺമെന്റോ പറയുന്നത് തെളിവ് കൊണ്ടുപോവുക അല്ലെങ്കിൽ പരാതി കൊടുക്കാനാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരും പരാതി കൊടുക്കാനോ അല്ലെങ്കിൽ അതിന് തയ്യാറാവാൻ ധൈര്യമില്ലാത്ത പാവപ്പെട്ടവരായിട്ടുള്ള ജനങ്ങൾ അതിന് മുതിരാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഇരകൾ, വേട്ടക്കാരനെന്നും കോടതിയുടെയും ഗവൺമെന്റിന്റെയും സപ്പോർട്ട്, പോലീസിന്റെ ഒക്കെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. പണത്തിന് മീതെ പരുന്തും പറക്കില്ല നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ Maveli London പറയാനുള്ള ഒരു ചെറിയ റിക്വസ്റ്റ് സെൻട്രൽ ഗവൺമെന്റിനോട് അല്ലെങ്കിൽ ഡിഫൻസ് മിനിസ്റ്ററോട് അല്ലെങ്കിൽ പട്ടാളത്തിന്റെ ചീഫിനോട് പറയാനുള്ളത്, ഈ മോഹൻലാൽ എന്ന് പറയുന്ന താരവിഗ്രഹം നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ, ഇപ്പോൾ എത്ര പേർക്ക് പ്രിയപ്പെട്ടവരായിരിക്കുന്ന അറിയില്ല, പുള്ളിക്കാരന് കൊടുത്തിരിക്കുന്ന ടെറിട്ടോറിയൽ പദവി, ടെറിട്ടോറിയൽ ആർമിയിൽ കൊടുത്തിരിക്കുന്ന പദവി, ആ യൂണിഫോം ഇട്ടുകൊണ്ട് പ്രത്യേക വയനാട് ദുരന്തത്തിൽ വരികയും ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുകയൊക്കെ ചെയ്തത്, ആ ഒരു യൂണിഫോമെങ്കിലും തിരിച്ചു മേടിക്കണം. അത്രയും ചെയ്തില്ലെങ്കിൽ ഈ ഗവൺമെന്റ് നാണം കെട്ടു പോകും. അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയുന്നവരെ ഒതുക്കുക എന്നുള്ളത് ഫാസിസത്തിന്റെ ഒരു ഭാഗമാണ്. അത് എവിടെയായിരുന്നാലും പ്രത്യേകാൽ അധികാരങ്ങളിൽ ഇരിക്കുന്നവരെ, രാഷ്ട്രീയ നേതാക്കന്മാരെ, മത നേതാക്കന്മാരെ, സിനിമയിലെ വിഗ്രഹങ്ങളെ, ഉദ്യോഗസ്ഥന്മാരെ ആരെങ്കിലും തെളിവ് സഹിതം നമ്മൾ പറയുകയാണ് ഇയാൾ ഇങ്ങനൊരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ വായടക്കുകയോ അവരൊന്നും ചെയ്യില്ല. ഒരു രാഷ്ട്രീയ നേതാവും ഒരു മത നേതാവും ഒരു സാമൂഹ്യ പരിഷ്കർത്താവും നമ്മുടെ മെക്കെട്ട് വരില്ല. പക്ഷെ അവരുടെ അനുയായികളുണ്ട്. അനുയായികൾ നമ്മളെ ഒന്നുകിൽ വായടപ്പിക്കാൻ വേണ്ടി നമ്മളെ ഭീഷണി, മർദ്ദനം, അതൊരു പക്ഷെ കൊലപാതകത്തിലും കലാശിച്ചെന്ന് വരാം. യഹൂദ മതത്തിൽ ജനിച്ചു വളർന്ന ശ്രീ യേശു ക്രിസ്തു യഹൂദ മത പാരമ്പര്യങ്ങളെ അവരുടെ റബ്ബിമാരോട് ചോദ്യം ചെയ്തു ന്യായപ്രമാണത്തെ കുറിച്ച്. അപ്പോൾ അവർ ചോദിച്ചത്, ഇവനാ തച്ചന്റെ മകനല്ലയോ എന്ന് ചോദിച്ചത്. വെറും തച്ചന്റെ മകനായിട്ടാണ് യേശു ക്രിസ്തുവിനെ അവർ കണ്ടത്. അവസാനം എന്തായി? ക്രൂശിലേറ്റി കൊന്നു. ക്രൂശിലേറ്റാൻ പോയപ്പോൾ ശിഷ്യന്മാരിൽ ഓടിപ്പോയി. ആകെ ഒരേ ഒരാളെ സ്ട്രോങ് ആയിട്ട് നിന്നുള്ളൂ ആണത്തത്തോടു കൂടി, അത് പത്രോസാണ്. പത്രോസ് വാളൂരി ഒരുത്തന്റെ ചെവി വെട്ടി. അപ്പോൾ കർത്താവ് പറഞ്ഞു, പത്രോസെ, വാളെടുത്തവൻ വാളാൽ മരിക്കും, നീ വാളുറയിലിടുക എന്ന് പറഞ്ഞുകൊണ്ട് ആ ചെവി തിരിച്ചു വെച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഒരു യേശു ക്രിസ്തുവിനെയും അതുപോലെ തന്നെ മഹാത്മാഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ്. സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് തൻ്റെ ജോലി ഉപേക്ഷിച്ചുകൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഇന്ത്യയിൽ വന്നു. ഇന്ത്യക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം മേടിച്ചു കൊടുത്തു. എന്നാൽ മഹാത്മാഗാന്ധിയെ കൊന്നത് മറ്റൊരു വെള്ളക്കാരനോ അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്കക്കാരനോ അല്ലായിരുന്നു, ഇന്ത്യക്കാരൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് silence is a crime, silence is a sin. മൗനം ഒരു കുറ്റവുമാണ്, മൗനം ഒരു പാപവുമാണ്. പ്രത്യേകാൽ നിങ്ങൾക്ക് പെൺമക്കളോ പെങ്ങന്മാരോ ഉണ്ടായി അവരെ ആരെങ്കിലും പീഡിപ്പിക്കാൻ അല്ലെങ്കിൽ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും സൈലന്റ് ആയിട്ടിരിക്കും? ഇനി അഥവാ നിങ്ങൾ സൈലന്റ് ആയിട്ടിരുന്നാൽ നിങ്ങളുടെ അനുവാദത്തോടു കൂടിയാണ് അത് നടന്നതെങ്കിൽ നിങ്ങൾ ആ കുറ്റത്തിന് കൂട്ടുത്തരവാദിയാണ്. അപ്പോൾ ഒരു കാര്യം Maveli London പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ഈ വീഡിയോയിലെ. നമ്മൾ എവിടെ ആരെ തെളിവ് സഹിതം കാണിച്ചു കൊടുത്തു കഴിഞ്ഞാലും ഒരു നേതാവിനെ പിൻപറ്റുന്ന അല്ലെങ്കിൽ ഒരു മതസംഹിതയെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സംഹിതയെ പിൻപറ്റുന്ന ആ ഫോളോവേഴ്സ് അതൊരിക്കലും വിശ്വസിക്കില്ല. അവരത് കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കും, ഒരു ഉറക്കം നടിക്കും, അത് തെറ്റാണെന്ന് ചിത്രീകരിക്കും. എന്നിട്ട് ഈ ഒച്ച വയ്ക്കുന്നവനെ അല്ലെങ്കിൽ ഇത് കാണിച്ചു കൊടുക്കുന്നവനെ, അപ്രിയ സത്യം തുറന്നു പറയുന്നവനെ എല്ലാ തരത്തിലും വ്യക്തിഹത്യ നടത്തുവാനും കഴിയുമെങ്കിൽ അവനെ ഇല്ലാതാക്കാനും ശ്രമിക്കും. ഇത് ലോകത്തെമ്പാടും നടക്കുന്ന ഒരു സംഭവമാണ്, ഇത് പുത്തിരിയൊന്നുമല്ല. അതുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടെ Maveli London, കാലം മാറി കഥ മാറി. എന്നാൽ പലപ്പോഴും കാലം മാറിയാലും കഥകൾ മാറാത്ത ചില സംഭവങ്ങളുണ്ട്. വീണ്ടും കാണാം അടുത്ത എപ്പിസോഡിലെ. Good bye.